മൈമൂനത്ത് പൊളിഞ്ഞു, ഇനി മമ്മൂഞ്ഞ് പിടിച്ചു നോക്ക് സാറേ. അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ 2-3 ദിവസമായി ആരോപണങ്ങൾക്ക് പകരമായി വയനാട്ടിലും പ്രിയങ്കയുടെ മണ്ഡലത്തിലും ഒക്കെ ആരോപണങ്ങൾ കൊണ്ട് നിറച്ചത് സാക്ഷാൽ അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന ഒരു മുൻ കേന്ദ്രമന്ത്രി ഒക്കെ ഇരുന്നാണ് അങ്ങോട്ട് കാച്ചി വിട്ടത്. ദേ വയനാട് മുഴുവൻ കള്ളയോട്ട്. അവിടെ ഒരു വീട്ടിൽ വ്യത്യസ്ത ജാതിക്കാരായ ആളുകൾ ഒരുപാട് പേർ താമസിക്കുന്നു. പിന്നെ ഒരു മൈമൂനത്ത് പല വീടുകളിൽ ഒരേ മൈമൂനത്തുമാർ എന്നൊക്കെ പറഞ്ഞായിരുന്നു വല്ലാത്ത പുകില്. സംഗതി അത് പോയി അന്വേഷിച്ച് പൊളിച്ചത് മീഡിയ വണ്ണും മൗദൂദി ചാനലും ഒന്നുമല്ല, സാക്ഷാൽ സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ആദ്യം അവർ പോയി ഈ വ്യത്യസ്ത ജാതിക്കാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എന്ന് നോക്കി ഒരു വള്ളിയമ്മയെ തപ്പി. അപ്പോൾ വള്ളിയമ്മയും കുഞ്ചിയമ്മയും ഒക്കെ രണ്ടാണ്, ഒരു വാദവും ശരിയല്ല. പിന്നെയാണ് മൈമൂനത്തിൻ്റെ അടുത്തേക്ക് പോയത്. 3 പഞ്ചായത്തിലുള്ള മൈമൂനത്ത് മൂന്നും വ്യത്യസ്തമാണ്. ഈ നാട്ടിലെ പൊട്ടന്മാർ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ട്, എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കയ്യിലുള്ളതെടുത്ത് കീച്ചിക്കളയാം എന്ന് വിചാരിച്ചാണ് കീച്ചുന്നത്. എൻ്റെ പൊന്ന് അനുരാഗ് ഠാക്കൂർ സാറേ, ഇവിടെ മലബാറിലൊക്കെ തപ്പിയാൽ മുഹമ്മദ് കുഞ്ഞ് ഒരു 5 ലക്ഷം എണ്ണം കാണും. അതുപോലെ തന്നെ മൈമൂനത്ത് ഒത്തിരി കാണും, ബുഷറ കാണും, പിന്നെ അബ്ദുറഹ്മാൻ കുഞ്ഞ് കാണും, പിന്നെ അബൂബക്കർ കുഞ്ഞ് കാണും, പിന്നെ സൈനുമ്മ കാണും, കുഞ്ഞാമിന കാണും, കുഞ്ഞാമു കാണും, ഇങ്ങനെ ഒരുപാട് ആളുകൾ കാണും. എന്താണെന്നറിയോ അത്രയും പേരുണ്ടാകുന്നത്? ഒന്ന്, ചില പേരുകളോടുള്ള ഇഷ്ടം, ആ പേരുകളുടെ മഹത്വം, അതിൻ്റെ പ്രത്യേകത. ഞങ്ങൾക്ക് ഒറ്റ പേരൊക്കെ കാണാൻ കഴിയുന്നത് ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതൊരു പേരേ കാണുകയുള്ളൂ. മുനവർ അലി ശിഹാബ് തങ്ങൾ, അതൊരു പേരേ കാണുകയുള്ളൂ. അവരൊക്കെ ഒറ്റ മനുഷ്യരുമാണ്. അതിൻ്റെ വ്യത്യാസവും വ്യതിരിക്തവും ഒക്കെ അവരുടെ ജീവിതത്തിലും ഒക്കെയുണ്ട്. എന്നാൽ മറ്റൊരുപാട് ആളുകൾ വ്യത്യസ്ത പേരുകളിൽ ഇതുപോലെ വ്യത്യസ്തതകളുമായി ഒരുപാട് പേർ ജീവിക്കുന്നുണ്ട്. അതൊക്കെ തപ്പാനിറങ്ങിയാൽ തപ്പി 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 ഇതുപോലെ തപ്പ് പറ്റുമെന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. അങ്ങനെ വെപ്രാളം പിടിച്ച് പുറത്തു കൊണ്ടുവന്ന മൈമൂനയും പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു. ഇനി അത് മാത്രമല്ല സാറേ, പ്രിയങ്കാ ഗാന്ധി വയനാട് മത്സരിക്കാൻ വന്നപ്പോൾ തന്നെ പിന്നെ എത്ര ലക്ഷത്തിലേക്ക് എത്തും ഭൂരിപക്ഷം എന്നുള്ളതാണ് തർക്കം. അപ്പോൾ പിന്നെ സുരേഷ് ഗോപി സാറ് തൃശ്ശൂരിലെ പോലെ ആഞ്ഞാഞ്ഞ് പൊക്കി പൊക്കി പലതവണ ശ്രമിച്ച് ക്ഷീണിച്ചിട്ട് എന്നാൽ എല്ലാ സ്ഥലത്തുള്ളവരൂടെ വന്ന് പൊക്കി ജയിപ്പിക്കാം എന്നൊരാവശ്യമൊന്നും പ്രിയങ്കാ ഗാന്ധിക്കില്ലായിരുന്നു.
അതിൻ്റെ മുൻനിരയിൽ പ്രവർത്തിച്ച ആളുകൾക്ക് അറിയേണ്ടിയിരുന്നത് 3 ലക്ഷം കിട്ടുമോ, 4 ലക്ഷം കിട്ടുമോ, 5 ലക്ഷം കിട്ടുമോ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അതിനപ്പുറം ഇതുപോലെ ഡ്രൈവറും കിളിയും തുണി കഴുകുന്നവരും മുടിവെട്ടുന്നവരും അടുത്തടുത്ത പഞ്ചായത്തിൽ കിടന്നവരും വാർഡിൽ കിടന്നവരും എല്ലാവരും കൂടി ഓടി വന്ന് അവിടെ കിടന്ന എല്ലാ മൂത്രപ്പരയിലും പാർട്ടി ഓഫീസിലും മറ്റേടത്തുമൊക്കെ 200ഉം 150ഉം 50ഉം പേരെ ചേർത്തൊന്നും ഇലക്ഷന് മത്സരിക്കേണ്ട ആവശ്യം പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ എന്താണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്തം വിട്ട പ്രതി എന്തും ചെയ്യും. അതുപോലത്തെ ഒരു അന്യായമായ അന്തം വിടലാണ് ഈ വോട്ടിൻ്റെ കാര്യത്തിൽ നടന്നുപോയത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി കൂടി വന്നപ്പോൾ അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് എൻ്റെ ഉപദേശം, മൈമൂനത്തിനെ വിട്ട് മമ്മൂഞ്ഞ് പിടി സാറ്. മമ്മൂഞ്ഞിനെ പിടിച്ചാൽ ലക്ഷക്കണക്കിന് മുഹമ്മദ് കുഞ്ഞുമാരെ കിട്ടും. മുഹമ്മദും കാണും ലക്ഷക്കണക്കിന്. എന്നിട്ട് നമുക്ക് കാച്ചാം. അപ്പോൾ കേരളത്തിലെ ചാനലുകാർ, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ ചാനൽ അടക്കമുള്ളവർ പോയി ഇത് കണ്ട് വെളിച്ചത്ത് കൊണ്ടുവരും. <laughs> അങ്ങനെ ആ പടം സ്വാഹ.